ജീവിതത്തിൽ പല സമയങ്ങളിൽ ഞാനും നിങ്ങളും സംസാരിക്കുമല്ലോ. ആ സംസാരിക്കുന്ന സമയത്ത് ഈ പറയുന്ന വാചകങ്ങൾ നിനക്കൊന്ന് പറയാൻ കഴിയുമോ? അങ്ങനെ പറയാൻ കഴിഞ്ഞാൽ അല്ലാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്താ? മഹാനായ അബൂലൈ അബുല്ലൈസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒന്നാമതായിട്ട് അല്ലാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഞാനും നിങ്ങളും ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്തവരാണ്, ഒരുപാട് പാപം ചെയ്തവരാണ് ഞാനും നിങ്ങളും. പാപം ചെയ്യാത്ത ഒരു മനുഷ്യൻ പോലും ഈ സദസ്സിലില്ല. വഅദ് പറയുന്നവനും വഅദ് കേൾക്കുന്നവനും അറിഞ്ഞും അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായും രഹസ്യമായും പരസ്യമായിട്ട് ഞാനും നിങ്ങളും ഒരുപാട് പാപം ചെയ്തവരാണ്. ചെയ്തു പോയ പാപങ്ങളെ കുറിച്ച് എനിക്കും നിങ്ങൾക്കും ഒരു കണക്കില്ലല്ലോ. പലരും ചോദിക്കുമല്ലോ, ഉസ്താദേ, എന്റെ ജീവിതത്തിൽ ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, പലിശ തിന്നിട്ടുണ്ട്, ഒരുപാട് പാപങ്ങൾ എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. ഈ പാപങ്ങൾ മുഴുവനും ഞാൻ എവിടെ കൊണ്ട് കഴുകിക്കളയാനാ? ഈ പാപങ്ങൾ മുഴുവനും പൊറുക്കാനുള്ള എളുപ്പ വഴി എന്താ? ഞാനും നിങ്ങളും ചോദിക്കുന്നവരല്ലേ? ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമല്ലേ പഠിക്കുന്നത്? ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട പൊന്നാര മകനോട് പറഞ്ഞു കൊടുത്ത വലിയ ഒരു ഉപദേശമുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, തന്റെ പൊന്നാര മകനോട് പറഞ്ഞു കൊടുത്ത ഉപദേശം എന്തെന്നറിയുമോ? മോനെ, തൗബ നീ ഒരിക്കലും പിന്തിപ്പിക്കാൻ പാടില്ല. അവിടുന്ന് പൊന്നാര മകന് പറഞ്ഞു കൊടുത്ത ഒരു ഉപദേശമാ. അതുകൊണ്ട് എന്റെ രണ്ടാമത്തെ ദിവസത്തിന്റെ വഅദ് പ്രഭാഷണം ഇവിടെ നിന്ന് തുടങ്ങുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തരികയാ, ഈ പറയുന്ന ഏഴ് വാചകങ്ങൾ നിങ്ങൾ ആരെങ്കിലും പഠിക്കുകയും പറയുകയും ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുകയാണ്, ഞാനും നിങ്ങളും കടല് കാണാ പോകുമല്ലോ, കടപ്പുറത്ത് പോകുന്നവരാണല്ലോ, ബീച്ചുകളിൽ പോകുന്നവരാണല്ലോ, കടലിന്റെ തിരമാലകൾ നോക്കി നിൽക്കുന്നവരാണല്ലോ. ആ കടലിന്റെ തിരമാലകൾ പടച്ചവനെ അതാ ഭൂമിയിലേക്ക് കരയിലേക്ക് കടന്നു വരുമല്ലോ. ആ കടലിന്റെ തിരമാല അടിച്ച് കരയിലേക്ക് കയറി വന്നിട്ട് അത് തിരിച്ചു പോകുമ്പോ ആ തിരമാലയിൽ പടച്ചവനെ പതയും നൊരയും ഇങ്ങനെ കാണുകയാ. ആ കടലിന്റെ തിരമാല വന്നിട്ട് പോകുമ്പോ പതയും നൊരയും ഇങ്ങനെ കാണാറുണ്ടല്ലോ. അതിന്റെ എണ്ണം നമുക്കറിയില്ല, അത് എണ്ണാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഈ പറയുന്ന ഏഴു വാചകങ്ങൾ ആരെങ്കിലും കാണാതെ പഠിച്ചാൽ, അത് പറയേണ്ട സമയത്ത് പറഞ്ഞാൽ അല്ലാഹു അവന് കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? കടലിന്റെ തിരമാലകളോളം പാപം ചെയ്തവനാണെങ്കിലും അല്ലാഹു അവന്റെ പാപം പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ കടലിന്റെ തിരമാലകളോളം പാപം ചെയ്താൽ ആ കടലിന്റെ തിരമാലകൾ കരയിലേക്ക് കടന്നു വരുമ്പോ ആ തിരക്കകത്ത് വരുന്ന പതയും നുരയും ഉണ്ടല്ലോ, അത്രത്തോളം പാപം ചെയ്താൽ എന്റെ പ്രിയപ്പെട്ടവരെ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഈ പറയുന്ന ഏഴു വാചകങ്ങൾ കാണാതെ പഠിക്കുകയും അത് പറയാമെന്ന് ഇന്ന് ഈ സദസ്സിൽ നിന്നുകൊണ്ട് നീ തീരുമാനിച്ചാ ഇവിടെ നിന്നുകൊണ്ട് നീ ഇറങ്ങി പോകുന്നത് എങ്ങനെയെന്നറിയുമോ? നിന്റെ പ്രിയപ്പെട്ട മാതാവ് പടച്ചവനെ ഇന്ന് പ്രസവിച്ചിട്ടത് പോലാ, നിന്റെ സർവ്വ പാപങ്ങളും പൊറുത്തവരെ പോലെ. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ കഅബാലയത്തിൽ ചെന്ന് ഹജ്ജ് ചെയ്യുമല്ലോ, ഉംറയ്ക്ക് പോകുമല്ലോ. ആ സമയത്ത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ഒരു കല്ലുണ്ടല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകൻ ആ കല്ലിനെ കുറിച്ച് പറഞ്ഞു തന്നതെന്താ? അല്ലാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത്, സ്വഹാബ, ഏതെങ്കിലും ഒരു മനുഷ്യന് ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ല് ചുംബിച്ചാൽ, ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ലുണ്ടല്ലോ, ആ കല്ലിലൊരു മനുഷ്യന് തൗബ ചെയ്യുന്ന മനസ്സോട് ഇഖ്ലാസോടുകൂടി ആരെങ്കിലും അതിനകത്തുനിന്ന് ചുംബനം കൊടുത്താ അവന്റെ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ ഈ പറയുന്ന ഏഴ് കലിമത്തുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ കഴിയുമോ? ഇവിടെ ഇരുന്നു കൊണ്ട് തീരുമാനിക്കാൻ കഴിയുമോ? ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്ത പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു തരികയാ. നിന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു തരികയാണ്. അബുൽ ലൈസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അല്ലാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ, അല്ലാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ, കോടാനി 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 കോടി മലക്കുകൾ പടച്ചറപ്പിനുണ്ടല്ലോ. അല്ലാഹുവിന്റെ മലക്കുകൾ നിന്നെ ബഹുമാനിക്കുകയാണ്, അല്ലാഹുവിന്റെ മലക്കുകൾ നിന്നെ സ്നേഹിക്കുകയാണ്, അല്ലാഹുവിന്റെ മലക്കുകൾ നിന്നെ കുറിച്ച് പറയുകയാ. പടച്ചവനെ, മഹാനായ സയ്യിദുനാ ബിലാൽ, ഇന്നലെ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം പറഞ്ഞല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകൻ ബിലാൽ തങ്ങളെ കുറിച്ച് സ്വഹാബത്തിനോട് പറഞ്ഞല്ലോ. അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെ അത്ഭുതത്തോടുകൂടി സ്വർഗത്തിലൂടെ നടന്നു പോകുന്ന മനുഷ്യനാരാ? പ്രവാചകൻ അത്ഭുതത്തോടുകൂടി നോക്കുമ്പോ ജിബ്രീൽ എന്ന് പറയുന്ന മലക്കല്ലേ പറഞ്ഞു കൊടുത്തത്, യാ റസൂലല്ലാഹ്, ആ പോകുന്നത് ബിലാലാണ് നബിയേ.
അല്ലാഹുവിന്റെ റസൂല് പോലും അത്ഭുതത്തോടുകൂടി മലക്കുകളോട് ചോദിച്ചു അത്രേ, എന്റെ ബിലാലിനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാ? എന്റെ ബിലാലിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് പരിചയമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ പോലും ചോദിച്ചെന്ന് ചരിത്രം പറയുമ്പോ ഈ പറയുന്ന ഏഴ് കലിമത്തുകൾ നിങ്ങൾ ആരെങ്കിലും കാണാതെ പഠിക്കാൻ കഴിയുമോ? വെറുതെ പഠിച്ചുകൊണ്ട് നടന്നാ പോരാ, പറയേണ്ട സമയത്ത് പറയണേ, പറയേണ്ട സമയത്ത് പറയണേ. പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തു പോയ സർവ്വ പാപങ്ങളും അല്ലാഹു പുറത്തു തരികയാ. രണ്ട്, അല്ലാഹുവിന്റെ മലക്കുകൾ നിന്നെ സ്നേഹിക്കുകയാണ്, നിന്നെ ബഹുമാനിക്കുകയാണ്, നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, ഈമാനിന്റെ മാധുര്യമുണ്ടല്ലോ, ഈമാനിനൊരു മാധുര്യമുണ്ട്, ഈമാനിന്റെ മാധുര്യം നിനക്ക് അനുഭവിക്കാൻ കഴിയുകയാണ്, ഈമാനിന്റെ മാധുര്യം നിനക്ക് അനുഭവിക്കാൻ കഴിയുകയാണ്. നിന്റെ മുഖത്ത് നോക്കിയാൽ ഈമാനിന്റെ പ്രകാശം കാണുകയാ. നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അല്ലാഹുവേ, അബുല്ലൈസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, പടച്ചവനെ, ഇബാദത്ത് ചെയ്യാനുള്ള ഒരു ഉത്സാഹമാ. നാലാമത്തെ കാര്യം, ഇബാദത്ത് ചെയ്യാനുള്ള ഒരു ഉത്സാഹം നിനക്കുണ്ടാകുകയാണ്. പടച്ചവനെ നിസ്കരിക്കാനും ഖുർആൻ ഓതാനും സ്വലാത്ത് പറയാനും ദിക്ർ പറയാനും മജ്ലിസുന്നൂർ ഓതാനും എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിനക്ക് വല്ലാത്ത ഒരു ഉത്സാഹമാണ്, ഒരു വല്ലാത്ത സന്തോഷമാണ്, ഒരു വല്ലാത്ത ആഗ്രഹമാണ്. എന്നിട്ട് മഹാനായ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, അഞ്ചാമത്തെ പ്രതിഫലമെന്താ? അഞ്ചാമത്തെ പ്രതിഫലമെന്താ? നിന്റെ ജീവിതവും നിന്റെ മരണവും ഖൈറാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുകയാണ്. ഈ ദുനിയാവിലെ ജീവിതവും ഖൈറാണ്, ഈ ദുനിയാവിലെ ജീവിതവും ഖൈറാണ്, നിന്റെ മരണവും ഖൈറാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അഞ്ച് പ്രതിഫലമാണ് ഏഴ് കലിമത്തുകൾ കാണാതെ പഠിച്ചാൽ. ഞാൻ പറയുന്ന ഏഴ് വാചകങ്ങൾ കാണാതെ പഠിച്ചാൽ അഞ്ച് പ്രതിഫലം അള്ളാഹു നൽകും. ഒന്നാമത്തെ പ്രതിഫലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു തരും. രണ്ട്, അള്ളാഹുവിന്റെ മലക്കുകൾ നിന്നെ സ്നേഹിക്കും, നിനക്ക് വേണ്ടി ദുആ ചെയ്യും. മൂന്ന്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈമാനിന്റെ പ്രകാശം, ഈമാനിന്റെ മാധുര്യം നിനക്ക് അനുഭവിക്കാൻ കഴിയും. നാല്, ഇബാദത്ത് ചെയ്യാൻ ആരും നിന്നെ നിന്നെങ്ങനെ നിർബന്ധിക്കണ്ട, നീ സ്വന്തമായിട്ട് ചെയ്യും. ആ ഇബാദത്ത് ചെയ്യുന്നതിൽ ഒരു സുഖം നീ കണ്ടെത്തും. അഞ്ച്, നിന്റെ ജീവിതവും നിന്റെ മരണവും നന്നാകും. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി പറ ചെയ്യുമോ ഇല്ലേ? ഇൻഷാ അല്ലാഹ് ചെയ്യുമോ ഇല്ലേ? ഈ പ്രതിഫലം പറഞ്ഞിട്ട് നിനക്കത് തോന്നുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ വേറൊന്നും പറയില്ല. ഈ അഞ്ച് പ്രതിഫലം ഞാൻ പറഞ്ഞു. ഈ പ്രതിഫലം കേട്ടിട്ട് ഞാൻ പറയുന്നത് കെട്ടുതാലി അഴിച്ചു തരാനല്ല, തലകുത്തി നിസ്കരിക്കാനല്ല. ഈ പറയുന്ന അഞ്ച് ഏഴ് കാര്യങ്ങൾ നീ ഒന്ന് കാണാതെ പഠിച്ചാൽ മതി, വലിയ കാര്യമൊന്നുമില്ല. ഇത് ഏഴെണ്ണം ഒറ്റയടിക്ക് എഴുന്നേറ്റ് നിന്ന് പറയാൻ പറഞ്ഞ ഈ ചെറിയ മക്കൾ വരെ പറയും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഏഴ് കലിമ കലിമ ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. കാണാതെ പഠിച്ചാൽ മാത്രം പോരാ, ഈ ഇരിക്കണ എല്ലാവർക്കും അറിയാം ഏഴ് കലിമത്ത്. ഞാൻ പറയാൻ പോകുന്ന ഈ ഏഴ് വാചകങ്ങൾ അറിയാത്ത ഒരൊറ്റ ഇൻസാൻ ഉണ്ടാവത്തില്ല. ഇരിക്കണ ഏത് ഇതായിരുന്നു ഉസ്താദെ, ഇതാ ചോദിക്കാൻ പോണേ. ഞാനിത് പറഞ്ഞു കഴിയുമ്പോ നിങ്ങൾ തന്നെ ചോദിക്കും ഇതായിരുന്നു ഉസ്താദെ എന്ന്. ഇതായിരുന്നു എന്നല്ല, ഇതെല്ലാവർക്കും അറിയാം, പക്ഷേ പറയാറില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ പഠിപ്പിച്ചു തരട്ടെ, പഠിപ്പിച്ചു തരട്ടെ, ഏ പഠിപ്പിച്ചു തരട്ടെ. ഒരു ഇൻഷാ അല്ലാഹ് പറയാത്തത് കാരണമായി ഇപ്പൊ ഇത്രയും സമയം ഞാനിത് പറയാൻ വേണ്ടി എടുത്തത്. അതുകൊണ്ട് പറ ഇൻഷാ അല്ലാഹ്. പഠിച്ചൂടെ? ഒരു ഉറക്ക ഇൻഷാ അല്ലാഹ് പറ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം, റെഡിയല്ലേ? റെഡിയല്ലേ? ആ വെള്ളത്തിൽ വീണ കോഴിയെ പോലെ ഇരിക്കുന്നുണ്ടല്ലോ. ഒന്നാമത്തെ കാര്യം, എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും നീ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് നീ തുടങ്ങണം. അത് നീ കാണാതെ പഠിച്ചു വെക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒന്നാമത്തെ കാര്യം എന്താ? ഒന്നാമത്തെ കാര്യം എന്താ? ഒന്ന് പറ, എന്താ? ആ എല്ലാവർക്കും കാണാതെ അറിയുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്. അറിയുന്നവര് മാത്രം ഒന്ന് കൈപൊക്കുക, അറിയാത്തവൻ പൊക്കണ്ട. ഇടത്തെ കയ്യനാണെന്നും പൊക്കല്ലോ, വലത് കൈ, വലത് കൈ, ഇടത് ഭാഗമൊന്നുമില്ല, വലത് കൈ പൊക്കിക്കും. പക്ഷേ എത്ര പേരാ നല്ല കാര്യം ചെയ്യുമ്പോ ഇത് പറയുന്നത്? അവിടെയാ വിഷയം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാൻ അറിയാത്ത ഒരാളുമില്ല, എല്ലാവർക്കും അറിയാം. ഏതുറക്കത്തിൽ ചോദിച്ചാലും ചാടി എഴുന്നേറ്റ് പറയും. പക്ഷേ നീ ഇത് ചെയ്യാറുണ്ടോ ജീവിതത്തിൽ? നിസ്കരിക്കുക അല്ല, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി പറയണം. എത്ര പേര് പറയാറുണ്ട്? വസ്ത്രം ധരിക്കുന്ന സമയത്ത് എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മി പറഞ്ഞിട്ട് തുടങ്ങണമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. പക്ഷെ നമ്മൾ പറയാറുണ്ടോ? സ്വന്തം മനസാക്ഷിയോട് ചോദിക്ക്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഏഴ് കലിമത്തിന് അള്ളാഹു സ്വർഗം തരാമെന്ന് പറഞ്ഞത് വെറുതെയല്ല. അപ്പൊ ഒന്നാമത്തെ കാര്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ട്, എന്ത് കാര്യവും ചെയ്തു കഴിഞ്ഞാൽ നീ അൽഹംദുലില്ലാ എന്ന് പറയണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അതും പറയാനറിയില്ലേ? അതും പറയാനറിയില്ലേ? അൽഹംദുലില്ലാ എന്ന് പറയാൻ എല്ലാവർക്കും അറിയില്ലേ? പക്ഷേ എപ്പോഴാ നമ്മളിത് പറയാറുണ്ടോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എത്ര പേരാ പറയാ? ബാത്റൂമിൽ കയറി മൂത്രമൊഴിച്ചു ഇറങ്ങുമ്പോ അൽഹംദുലില്ലാ എത്ര പേരാ പറയാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വെറുതെ പഠിച്ചു വെക്കാനുള്ളതല്ല, അത് പറയേണ്ട സമയത്ത് പറയാനുള്ളതാ. അള്ളാഹു നമുക്ക് പറയാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് പറയാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മൂന്ന്, ഒരു കാര്യം പിന്നെ ചെയ്യാമെന്ന് കരുതി കഴിഞ്ഞാൽ നീ ഇൻഷാ അല്ലാ എന്ന് പറയണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മൂന്നാമത്തെ വാചകം ഇൻഷാ അല്ലാ. നമ്മൾ പറയും ആറു മാസം കാലാവധി ഉണ്ടെന്നാ പറയാ ഇൻഷാ അല്ലാഹ്ക്ക്. നമ്മളൊരു തമാശ രീതിയിൽ പറയും, നാളെ തരാം ഇൻഷാ അല്ലാ, നാളെ കാണാം ഇൻഷാ അല്ലാ, നാളെ പറയാം ഇൻഷാ അല്ലാ. ഈ ഇൻഷാ അല്ലാ എന്ന് പറയുമ്പോ നമ്മൾ എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ടാ പറയാ. എങ്കിലതങ്ങനെ കളിയാക്കാനുള്ളതല്ല. ഒരു മനുഷ്യൻ ഇൻഷാ അല്ലാ നാളെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നീ പിന്നീട് ചെയ്യാൻ തീരുമാനിച്ചാൽ നീ ഇൻഷാ അല്ലാ പറയണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പഠിക്കേണ്ട മൂന്നാമത്തെ വാചകം ഇൻഷാ അല്ലാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അനാവശ്യമായ ഒരു സംസാരം കേട്ട് കഴിഞ്ഞാൽ എന്തു പറയണം? പറ. അനാവശ്യമായ ഒരു സംസാരം കേട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നീ പറയണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അസ്തഗ്ഫിറുല്ലാഹ്. എന്തെങ്കിലും മോശമായ സംസാരങ്ങൾ, അനാവശ്യമായ സംസാരങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നീ അസ്തഗ്ഫിറുല്ലാഹ് പറയണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് പ്രവാചകൻ അഞ്ചാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു, എന്തെങ്കിലും വെറുക്കുന്ന കാര്യങ്ങൾ നീ കണ്ടാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നീ അല്ലാഹുവിനോട് കാവലിനെ തേടണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരു വൃത്തികെട്ട കാര്യം, ഒരു മോശമായ കാര്യം, ഒരു പാപം നിന്റെ കണ്ണുകൊണ്ട് നീ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നീ അവിടെ നിന്ന് പറയണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അല്ലാഹുവിനോട് നീ കാവലിനെ ചോദിക്കണം. ഈ പ്രവാചകൻ ആറാമതായിട്ട് പറഞ്ഞു, എന്തെങ്കിലും ഒരു മുസീബത്തുണ്ടായാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നീ പറയണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ നമ്മൾ പറയാറുണ്ട്. എപ്പോ? ആരെങ്കിലും മരിക്കുമ്പോ. ആരെങ്കിലും മരിക്കുന്ന സമയത്ത് നമ്മൾ പറയാറില്ല, പള്ളിയുടെ മിനാരത്തിൽ നിന്ന് കേൾക്കാറുണ്ട് അങ്ങനെ. സത്യത്തിൽ വീട്ടിൽ കത്തിച്ച് വെച്ചിരിക്കുന്ന ഒരു വിളക്കണഞ്ഞാൽ അപ്പൊ പറയണം ഇന്നാലില്ല. കരണ്ട് പോയി ഇന്നാലില്ല. കയ്യിലിരുന്ന മൊബൈല് താഴെ വീണു ഇന്നാലില്ല. കാരണം അതൊരു മുസീബത്താ.
അതൊരു മുസീബത്താ. നിന്റെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു ക്ലാസ് താഴെ വീണ് പൊട്ടിയാ നീ അപ്പൊ പറയണം ഇന്നാലില്ല. അല്ലാതെ മരിക്കുമ്പോ മാത്രമല്ല, മരണവാർത്ത കേൾക്കുന്ന സമയത്ത് മാത്രമല്ല, ഒരു മുസീബത്ത് എന്തുമാകട്ടെ, ഒരു ചെറിയ കാര്യമാണെങ്കിലും. അതാണ് പണ്ടുള്ളവരൊന്ന് വിളക്ക് കെട്ടുപോയാ പറയുമായിരുന്നു ഇന്നാലില്ല. പക്ഷെ നമ്മൾ ഇന്ന് മരിച്ചാ പോലും പറയാറില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഏഴാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. ഈ ഏഴ് കലിമത്തുകൾ ആരെങ്കിലും കാണാതെ പഠിച്ചാൽ, ഒന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, രണ്ട് അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാ, മൂന്നാമത്തെ കാര്യം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഇൻഷാ അല്ലാഹ്, നാലാമത്തെ കലിമത്ത് അസ്തഗ്ഫിറുല്ലാഹ്, അഞ്ചാമത്തെ കലിമത്ത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ആറാമത്തെ കലിമത്ത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഏഴാമത്തെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ഏഴ് വാചകങ്ങൾ ആരെങ്കിലും കാണാതെ പഠിക്കുകയും അത് പറയേണ്ട സമയത്ത് പറയുകയും ചെയ്താൽ അവന്റെ ജീവിതവും അവന്റെ മരണവും നന്നാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ജീവിതത്തിൽ ചെയ്യാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ജീവിതത്തിൽ ചെയ്യാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു ഇൻഷാ അല്ലാഹ് പറയാൻ താമസിച്ചത് കൊണ്ടാണ് ഇത്രയും പറയേണ്ടി വന്നത്. എന്തായാലും ഉപകാരമുണ്ടായി. ഈ പറഞ്ഞ ഏഴ് വാചകങ്ങൾ എല്ലാവർക്കും അറിയാം, പക്ഷെ നമ്മളിൽ പലരും അത് പറയാറില്ല. അള്ളാഹു പറഞ്ഞു പറയാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.